ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത് പൊതുവെ എല്ലാവർക്കും ഒരു സംശയമാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ അമ്മയുടെ അടുത്തും പേരൻസിന്റെ അടുത്തൊക്കെ ആൾക്കാർ വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അതെന്നാ കൊച്ച് സൗദിയിൽ പോയത് കൊച്ചിനെന്നാ OET IELTSും കിട്ടാഞ്ഞിട്ടാണോ, അത് കൊച്ച് OET IELTS എഴുതി തോറ്റിട്ട് പോയതാണോ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതിപ്പം അത് കോമഡി രീതിയിൽ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ സീരിയസ് ആൾക്കാർ എന്റെ അടുത്തും ചോദിച്ചിട്ടുണ്ട്, എന്റെ ഫാമിലിയുടെ അടുത്തും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു, നമ്മളിവിടെ സൗദി അറേബ്യയിൽ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യണം, അത് വെറും നേഴ്സല്ല, മിനിസ്റ്റർ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന നമുക്ക് ഇവരൊന്നും അറിയാത്ത നമുക്ക് കുറേ ബെനിഫിറ്റ്സും കുറേ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം നമ്മുടെ സാലറിനെ ബേസ്ഡ് ആയിട്ടും വെക്കേഷനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ മനസ്സിലാക്കാണല്ലോ, ഇന്നത്തെ കണ്ടന്റ് നമ്മുടെ സാലറിയും വെക്കേഷനും അക്കോമഡേഷനുമാണ് സൗദി അറേബ്യയിലെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ നിങ്ങളുടെ സ്വന്തം KSA MALLU. അതെ, ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ പൊതുവെ എല്ലാവർക്കുള്ളൊരു പറച്ചിലാണല്ലോ, കൊച്ചിനാ സൗദിയിൽ പോയത്, കൊച്ചിനെന്നാ IELTS OET കിട്ടാഞ്ഞിട്ടാണോ കൊച്ച് സൗദിയിലേക്ക് പോയത് എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ പറയാണ്, നമ്മൾ സൗദിയിൽ ഒരു മിനിസ്ട്രിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ബെനിഫിറ്റ്സ് ഉണ്ടാവും, കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ വന്ന ആൾക്കാരുമുണ്ട്. എന്റെയൊക്കെ മൈൻഡിലാണെങ്കിൽ ഓക്കെ, ഞാൻ OET ഒക്കെ IELTS ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ സോ ആ ഒരു വർഷം എന്റെ വേസ്റ്റ് ആവും, അതിനേക്കാളും നല്ലതൊക്കെ ഞാൻ സൗദിയിൽ പോയതിന് ശേഷം ഒന്ന് ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം ഓക്കെ എനിക്ക് അവിടെ നിന്ന് എഴുതിയാണെങ്കിലും എനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ട് വരത്തില്ല എന്ന് മൈൻഡിൽ തിങ്ക് ചെയ്ത് വന്ന ആൾക്കാരും ഉണ്ടാവും. ചിലപ്പോൾ അങ്ങനെ വന്ന ആൾക്കാരായിരിക്കും, ഞാൻ OET IELTS ഇതിനു മുമ്പ് എഴുതിയിട്ടില്ല, ഞാൻ ആകെ എഴുതിയ ഒറ്റ എക്സാമേ ഉള്ളൂ, അത് സൗദി പ്രൊമെട്രിക് എക്സാമാണ്. അപ്പം ഞാൻ നമ്മുടെ കുറച്ച് ബെനിഫിറ്റ്സിനെ കുറിച്ച് പറഞ്ഞു തരാമെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ സൗദിയിൽ ഒരു മിനിസ്ട്രിയിൽ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറേ ബെനിഫിറ്റ്സ് എന്ന് വെച്ചാൽ നമുക്ക് സാലറിയുടെ കാര്യത്തിൽ കുറച്ച് ബെനിഫിറ്റ്സ് വരുന്നുണ്ട്. നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ വെക്കേഷൻസ് വരുന്നുണ്ട്, നമ്മുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻസ് വരുന്നുണ്ട്, അങ്ങനെ കുറച്ച് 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 കാര്യങ്ങൾ. അപ്പം നമുക്ക് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് നമ്മുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻസിനെ കുറിച്ച് പറയാം കേട്ടോ. അപ്പം ഒരു മിനിസ്ട്രിയിൽ ഒരു നേഴ്സിന് നമുക്കൊരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നമുക്ക് ഫുഡും നമുക്ക് അക്കോമഡേഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചില ഹോസ്പിറ്റലിൽ ഞാൻ എടുത്തു പറഞ്ഞു, ചില ഹോസ്പിറ്റലുകളിൽ അവർ ഫുഡ് പ്രൊവൈഡ് ചെയ്യാറില്ല. ഞാൻ നിങ്ങളോട് ഓരോ കാര്യങ്ങളും സൗദിനെ കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. എന്റെ ഒരു അറിവ് വെച്ചിട്ട്, എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് മാത്രം, എന്നെ പോലെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം പറയുന്നതാണ്. അപ്പം ഞാൻ എന്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എന്റെ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് ഫുഡും ഞങ്ങൾക്ക് അക്കോമഡേഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് അക്കോമഡേഷൻ എന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്കിപ്പം എന്റെ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് സ്റ്റാഫ് കുറവാണ്, ഞങ്ങൾക്ക് പേഷ്യൻസ് കുറവാണ്. അപ്പോഴത്തേക്കിനും നമുക്ക് അത്യാവശ്യം റൂംസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാവർക്കും സിംഗിൾ റൂമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പൊതുവെ ഇപ്പം സ്റ്റാഫ് നമുക്കൊരു ഹ്യൂജ് സ്റ്റാഫ് വരുവാണെങ്കിൽ ഒരു റൂമിൽ 2 പേരെ അല്ലെങ്കിൽ 3 പേരെ വെച്ചിട്ടായിരിക്കും ഒരു അക്കോമഡേഷൻ ചെയ്യാൻ പോകുന്നത്. കാരണം അത്യാവശ്യം വലിയ റൂമാണ്, അത്യാവശ്യം 2 പേർക്ക്, എന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ 2 പേരെ താമസിക്കുന്ന റൂമിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ്.
അപ്പം നമുക്ക് പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണാണ്. കിച്ചൺ ഒരു 3 പേർക്കൂടി കൂടിയിട്ടായിരിക്കും ഒരു കിച്ചൺ വരുന്നത്. ആ ഒരു കിച്ചണിനകത്ത് ബാക്കി സാധനങ്ങളൊക്കെ അവരുണ്ടാവും. നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ മേടിക്കണം. ബാക്കി ഓവനും മറ്റേ കുക്കിംഗ് റേഞ്ചും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് അക്കോമഡേഷനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് വാഷിംഗ് മെഷീൻ, അങ്ങനെ കുറേ സാധനങ്ങൾ എല്ലാം നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും അവർ പ്രൊവൈഡ് ചെയ്യും. നമ്മൾ ഒന്നിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യം വരുന്നില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഞാൻ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഫുഡ് നമുക്ക് 3 നേരമല്ല, നമുക്ക് 2 നേരമാണ് ഫുഡ് കിട്ടുന്നത്. കാരണം നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പകരം അവർ നമുക്ക് മിൽക്ക് പൗഡറും കോഫി പൗഡറും ഒക്കെ നമുക്ക് സെപ്പറേറ്റ് വരുവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പകരം നമ്മളെനിക്ക് തോന്നുന്നു മുന്നോട്ടുണ്ടായിരുന്ന ചേച്ചിമാരെ റിക്വസ്റ്റ് ചെയ്തിട്ടായിരിക്കും നമുക്ക് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് മാറ്റിയിട്ട് ഇങ്ങനെ ഒരു സാധനം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പിന്നെ ലഞ്ചും ഡിന്നറും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലഞ്ച് എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ മീനാണെങ്കിൽ നാളെ ഇപ്പോൾ ചിക്കൻ ആയിരിക്കും. അങ്ങനെ ഓൾട്ടർനേറ്റീവ് ആയിരിക്കും നമുക്ക് ഫുഡ് വരുന്നത്. മീൻ മിക്കപ്പോഴും വറുത്ത മീനായിരിക്കും, ഫ്രൈഡ് ആയിരിക്കും മീൻ വരുന്നത്. ചിക്കൻ ആണെങ്കിൽ ചിക്കൻ കറി വരാറുണ്ട്. പിന്നെ ഒരു ദിവസം വീക്കിലി 1 ഡേയ്സ് നമുക്കൊരു ബിരിയാണി കിട്ടുന്നുണ്ട് ആഫ്റ്റർനൂൺ. അങ്ങനെയാണ് ഫുഡിൻ്റെ കാര്യം വരുന്നത്. നൈറ്റിലത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ ഇന്ന് ബർഗർ ആണെങ്കിൽ നെക്സ്റ്റ് ഡേ മറ്റേ സാൻഡ്വിച്ച്, അങ്ങനെയൊക്കെയാണ് നമുക്ക് ഫുഡ് വരുന്നത് നൈറ്റിൻ്റെ കാര്യം വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു ചില ഹോസ്പിറ്റലിൽ PHC അങ്ങനത്തെ സെൻറ്ററുകളിലൊന്നും ഫുഡ് പ്രൊവൈഡ് ചെയ്യാറില്ല. ഫുഡ് പ്രൊവൈഡ് ചെയ്യാത്തവർക്ക് അവർ അലവൻസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ചില ഹോസ്പിറ്റലിൽ അലവൻസും പ്രൊവൈഡ് ചെയ്യാറില്ല. അതൊക്കെ ഇത് ബേസ്ഡ് ഓൺ ഹോസ്പിറ്റലിൻ്റെ റൂൾസ് പ്രകാരമായിരിക്കും നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അങ്ങനെയാണ് വരുന്നത്. പിന്നെ അടുത്തെന്ന് വെച്ചാൽ നമ്മുടെ വെക്കേഷനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഇയർലി നമുക്ക് വെക്കേഷൻസ് ഉണ്ട്. അപ്പം ബാക്കിയുള്ള കൺട്രീസിനെ പോലെ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റും നമ്മൾ തന്നെയാണ് എടുത്തിട്ട് വരുന്നത്. പക്ഷെ നമ്മളിവിടെ നമ്മുടെ സൗദി അറേബ്യയിൽ നമ്മൾ മിനിസ്ട്രിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് നമ്മുടെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് അവരാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഗവൺമെൻറ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ് നമ്മുടെ ടിക്കറ്റ്. അപ്പം നമുക്ക് വെക്കേഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു 36 വെക്കേഷൻ ആണ്. ഇപ്പോൾ വരുന്ന ആൾക്കാർക്ക് 36 വെക്കേഷൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ 36 വെക്കേഷൻ്റെ കൂടെ നമുക്ക് ആഴ്ചയിൽ ഒരു 3 ദിവസം നമുക്കൊരു ഓഫ് എടുക്കാം. ആ ഒരു ഓഫും പിന്നെ വേറെ എക്സ്ട്രാ ഒരു ഓഫ് കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു 40 ദിവസമൊക്കെ വെക്കേഷൻസ് കിട്ടാറുണ്ട് പൊതുവെ. അപ്പം നമ്മൾ അങ്ങനെയാണ് നമ്മുടെ വെക്കേഷൻ കിട്ടുന്നത്. പിന്നെ വെക്കേഷൻസ് നമ്മുടെ സിസ്റ്റത്തിലേക്ക് കയറുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഡിസംബറിൽ വന്ന ഒരാളാണ്. അപ്പോൾ അടുത്ത 10 മാസം കഴിയുമ്പോഴത്തേന് എൻ്റെ വെക്കേഷൻ സ്റ്റാർട്ട് ആകും. അപ്പോൾ അടുത്ത 10 മാസം തൊട്ട് എനിക്ക് വെക്കേഷൻസിന് പോകാൻ പറ്റും. അങ്ങനെയാണ് നമ്മുടെ സൗദിയിലെ നമ്മുടെ നഴ്സുമാരുടെ വെക്കേഷൻസ് വരുന്നത്. അപ്പം കഴിഞ്ഞ വർഷം ഒരു റൂള് വന്നിട്ടുണ്ടായി, നമുക്കിത് കണക്ക് നമുക്ക് വെക്കേഷൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം നേരത്തെ വരെ നമുക്കൊരു 3 മാസം വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് വെക്കേഷൻ പോകാമായിരുന്നു. നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ഡ്യൂ ഡേറ്റിന് മുന്നേ തന്നെ, അതായത് ഞാനിവിടെ വന്നു ഒരു വർഷം കഴിയുമ്പം തന്നെ എന്നെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കണം എന്ന് പറഞ്ഞൊരു റൂള് വന്നിട്ടുണ്ടായി. അപ്പം ആ റൂൾസൊക്കെ ഇപ്പോൾ പതിയെ പതിയെ മാറി ബാക്ക് ടു പഴയ പോലെയാവുന്നു, നമുക്ക് എക്സ്റ്റെൻഡ് ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചില ഹോസ്പിറ്റലിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് അത് വരുന്നത്. അപ്പം നമ്മുടെ വെക്കേഷന് 36 ദിവസം നമുക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ നാട്ടിലെടുക്കാൻ പറ്റുന്ന വെക്കേഷനാണ്. പിന്നെ അത് കൂടാതെ നമുക്ക് ഇനി കിണ്ടത്തില്ല, നമുക്കിനി സൗദി അറേബ്യയിൽ നമുക്കത് കൂടാതെ വെക്കേഷൻ എന്ന് വെച്ചാൽ നമുക്കിവിടെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഹജ്ജ് മുറാബത്ത്, റമദാൻ മുറാബത്ത് എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫൗണ്ടേഷൻ ഡേ വരുന്നുണ്ട്, നാഷണൽ ഡേ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എക്സ്ട്രാ ഓഫ് കയറാറുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടി ഒരു 28 ഓഫ് നമുക്ക് അത് കൂടാതെ നമ്മൾ 36 ദിവസം കൂടാണ്ട് നമുക്ക് 28 ഓഫും കൂടെ നമുക്ക് കിട്ടാറുണ്ട്. ആ 28 ഓഫ് നമുക്ക് ഈ കിണ്ടത്തിൽ എടുക്കാൻ പറ്റും. അതായത് ഈ സൗദി അറേബ്യയിൽ നമുക്ക് 28 ദിവസത്തെ ഓഫ് എടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്ക് സിക്ക് ലീവ് പ്രൊവൈഡഡ് ആണ്. പിന്നെ നമ്മുടെ നാട്ടിൽ കാണിക്കുന്ന ഉടായ്പ തരത്തിലുള്ള സിക്ക് ലീവ് നമുക്ക് കിട്ടത്തില്ല. അത് ഭയങ്കര പ്രോപ്പർ ഭയങ്കര രീതിയിലാണ് നമ്മളോട് എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് സീരിയസ് ആണ്, അത്ര സിവിയർ ആണ് നമ്മുടെ കണ്ടീഷനൊക്കെ മാത്രമേ നമുക്ക് സിക്ക് ലീവ് കിട്ടാറുള്ളൂ ഇവിടെ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വെക്കേഷന്റെ കാര്യം. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറയാം, അതേപോലെ തന്നെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഓ നിങ്ങൾ സൗദിയിലെ നേഴ്സല്ലേ, നിങ്ങൾക്കിപ്പം ടിക്കറ്റൊക്കെ ഫ്രീ ടിക്കറ്റ് ആയതുകൊണ്ട് ഏതെങ്കിലും വല്ല കുഞ്ഞു ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടായിരിക്കും വരുന്നത് എന്നൊക്കെ ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിലൊരു കാര്യം പറയാണ്, നമുക്ക് സൗദി ഇവിടുത്തെ മിനിസ്റ്റർ, ഇവിടുത്തെ ഗവൺമെന്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. സൗദി എയർലൈൻ ഇപ്പം യൂറോപ്യൻ ബാക്കിയുള്ള കൺട്രീസ് ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, കണക്ഷൻ ഫ്ലൈറ്റ് വരുന്നവർക്ക് അറിയാൻ പറ്റും, സൗദി എയർലൈൻസിന്റെ തന്നെ ഫ്ലൈറ്റാണ് നമുക്കും തരുന്നത്. നമ്മൾക്ക് ഫ്രീ ടിക്കറ്റ് ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനത്തെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊന്നും കിട്ടാതിരിക്കാറില്ല. നമുക്ക് എന്താണ് ഒരു നോർമലി ഒരാൾ ഒരു ടിക്കറ്റ് പേയ്മെന്റ് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ നമുക്കും എല്ലാം കിട്ടാറുണ്ട്. പിന്നെ നമ്മൾ കുറേ വർഷം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്ത് നമുക്ക് ബിസിനസ് ക്ലാസ് വരെ കിട്ടാറുണ്ട് സ്റ്റാഫിന്. അപ്പം അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതുകൊണ്ട് കൂടെയാണ് ഞാൻ പലരും എന്നോട് സംസാരിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം എടുത്തു പറഞ്ഞത്. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും പോലെ തന്നെ എല്ലാ ബെനിഫിറ്റ്സും കിട്ടിയിട്ടാണ് നമുക്ക് വെക്കേഷന് പോകാൻ പറ്റുന്നത്. പിന്നെ സൗദിയിൽ പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ സാലറി. സാലറിനെ കുറിച്ച് ഓൾമോസ്റ്റ് എല്ലാവരും ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. സൗദിയിൽ ഒരു നേഴ്സിന് അല്ലെങ്കിൽ 2 വർഷം എക്സ്പീരിയൻസ് ഉള്ള നേഴ്സിന് എത്ര രൂപയാണ് സാലറി, നമുക്ക് എത്ര റിയാൽ കിട്ടും. അപ്പം ഞാൻ റിയാലിന്റെ കണക്കേ പറഞ്ഞുള്ളൂ, ഞാൻ നമ്മുടെ ഇന്ത്യൻ റുപ്പിയുടെ കണക്കല്ല പറയുന്നത്. അപ്പോൾ നമുക്കൊരു ഫസ്റ്റ് ഇയർ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളൊരു BSc നേഴ്സിന്, ഞാൻ മിനിസ്റ്ററുടെ കാര്യമാണ് എടുത്തു പറയുന്നത്, BSc നേഴ്സിന് മിനിസ്റ്റർ പേയ്മെന്റ് കൊടുക്കുന്നത് വെച്ചാൽ 4100 റിയാലാണ്. അപ്പോൾ ഈ 4100 റിയാലാണ് ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു നേഴ്സിന് കൊടുക്കുന്ന ഒരു ബേസിക് സാലറി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പം എനിക്കിപ്പോൾ ഒരു 3 വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്ന് വെച്ച് ഇരിക്കട്ടെ. അപ്പം ആ ഒരു 3 വർഷം എക്സ്പീരിയൻസ് നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ 295 റിയാൽ വെച്ചിട്ട് ആഡാവും. അപ്പം ഒരു വർഷം എക്സ്ട്രാ വരുന്നതിന് 295 റിയാൽ വെച്ചിട്ട് ആഡായിട്ടാണ് നമ്മുടെ അപ്പോയിൻമെന്റ് ടൈമിൽ നമ്മുടെ ഒരു സാലറി എത്രയാണ്, സാലറി പാക്കേജ് എത്രയാണ് അവർ പറയുന്നത്. അതായത് 4100 ബേസിക് സാലറി, പിന്നെ പെർ ഇയർ നമുക്ക് അതിനോട് 295 വെച്ചിട്ട് നമുക്ക് ആഡായിട്ടാണ് നമ്മുടെ സാലറി. നമ്മൾ നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പത്തെ കാര്യമായിട്ടാണ് ഞാൻ ഈ പറയുന്നത് കൂടുന്നത്. പിന്നെ നമ്മൾ സൗദിയിൽ വന്നതിന് ശേഷം 1 ഇയർ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കോൺട്രാക്ട് റിന്യൂവൽ ആവാറുണ്ട്. കോൺട്രാക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും ഇൻക്രിമെന്റ് വരാറുണ്ട്. ആ ഇൻക്രിമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ 5% നമുക്കവർ തരാറുള്ളത്. അപ്പം ആ ഒരു ഇൻക്രിമെന്റ് എന്ന് പറയുമ്പോൾ നമുക്കത് വെറുതെ കിട്ടാറില്ല. നമ്മുടെ പെർഫോമൻസ് ക്രൈറ്റീരിയ വെച്ചിട്ടായിരിക്കും, നമുക്ക് ഇവാലുവേഷൻ ചെയ്തിട്ടായിരിക്കും, ഇവാലുവേഷൻ ഉണ്ടാവും, അതിനെ ബേസ്ഡാണ് നമുക്ക് എപ്പോഴും ആ ഒരു എമൗണ്ട് കിട്ടാറുള്ളത്. നമുക്ക് 5% ആണ് എമൗണ്ട് കിട്ടുന്നത്. അതായത് ഇവിടെ വന്നതിന് ശേഷം ഒരു വർഷം കഴിയുമ്പോഴത്തേക്കിന് അപ്പം നമുക്ക് എഗെയിൻ ആ സാലറി കൂടാണ്ട് തന്നെ ഒരു 5% ശേഷം നമുക്ക് എഗെയിൻ നമുക്ക് കൂടും. അങ്ങനെയാണ് സാലറിയുടെ കാര്യം പോകുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്കിവിടെ ടാക്സ് എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഇപ്പം നമുക്കിപ്പം സാലറി ഇപ്പം ഇത്ര റിയാൽ നമുക്ക് സാലറി കിട്ടി, അത്രയും റിയാൽ നമുക്ക് ലീവൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് കട്ടായി പോകാറുള്ളൂ, നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും. പക്ഷേ ഇതുവരെ ആരുടെയും അങ്ങനെ കട്ടായി പോയി, എൻ്റെ ഹോസ്പിറ്റലിലൂടെ ആരുടെയും അങ്ങനെ പൈസ കട്ടായതായിട്ട് എനിക്കറിയില്ല. അപ്പം നമുക്കിപ്പം എത്ര നമ്മുടെ സാലറി എത്രയാണോ അത്രയും പൈസ നമ്മുടെ അക്കൗണ്ടിൽ കയറും. ആ പൈസ നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പം നമ്മൾ ആ ആപ്ലിക്കേഷൻ ഏത് ത്രൂ ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്, ആ ആപ്ലിക്കേഷന് കൊടുക്കേണ്ട ഒരു ടാക്സ് ഉണ്ട്. ചിലപ്പോൾ ഒരു 17 റിയാലായിരിക്കാം, അല്ലെങ്കിൽ 20 റിയാലായിരിക്കും. ചിലർക്കൊന്നും ഫ്രീ ആയിട്ട് ചെയ്യുന്ന ആപ്ലിക്കേഷൻസും ഉണ്ട്. അതിന് മാത്രമേ നമ്മളൊരു പൈസ കൊടുക്കേണ്ടി വരുന്നുള്ളൂ. അല്ലാണ്ട് നമ്മളിവിടെ വേറൊരു കാര്യത്തിന് നമ്മൾ ടാക്സ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. ഇപ്പം നമുക്ക് എത്ര റിയാൽ സാലറി കിട്ടുന്നു അത്ര റിയാൽ നമുക്കുള്ളതാണ്. അപ്പം ടാക്സ് ഫ്രീ ആണ്. അപ്പം സൗദിയിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സിന് ആകെ എനിക്ക് സൗദി അറേബ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ ഒരു ഗവൺമെന്റ് പ്രകാരം നമുക്ക് PR ഇല്ല. പക്ഷെ എന്നെ പറയാൻ പറ്റില്ല ഇൻ ഫ്യൂച്ചറിൽ PR-നെ കൊണ്ടുവരുമോ എന്ന് പറയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ കൊണ്ടുവരുമായിരിക്കും, ചിലപ്പോൾ കൊണ്ടുവരത്തില്ലായിരിക്കും. ആ ഒരു കാര്യം ഒഴികെ നമുക്കൊന്ന് ഫിനാൻഷ്യലി നമ്മളൊന്ന് സ്റ്റേബിൾ ആവണം. നമുക്ക് കുറച്ച് അങ്ങനെ പുറത്തൊന്നും പോകണ്ട, കുറച്ച് നാൾ നമുക്ക് നാട്ടിൽ നിന്ന് മാറി നിന്ന് കുറച്ച് ക്യാഷൊക്കെ ഉണ്ടാക്കിയിട്ട് തിരിച്ചു പോയാൽ മതിയെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ GCC കൺട്രിയിൽ സൗദി അറേബ്യ ചൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. പക്ഷെ നമ്മൾ എന്ത് ഏൺ ചെയ്യുന്നോ അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, അല്ല നമുക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഒരു രൂപ പോലും ഒരാൾക്ക് പോലും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു ബെനിഫിറ്റ് എന്ന് എനിക്ക് പറയാനായിട്ട്. ഇനിയും കുറേ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ എന്തായാലും വേറെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കുറേ പേർക്കൊരു സംശയമുണ്ട് കേട്ടോ, നമ്മൾ സൗദിയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ന ഡ്രസ്സ് ഇടാൻ പറ്റുമോ, എന്നോ ജീൻസ് ഇടാൻ പറ്റുമോ, പർദ്ദ മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ, അങ്ങനെ കുറേ സംശയങ്ങൾ. ഞാനും നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് എനിക്കും അങ്ങനെ കുറേ സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഞാനും നാട്ടിൽ നിന്ന് ആകെ ഒരു പർദ്ദയും രണ്ട് മീൻസ് ഔട്ട് സൈഡ് പോകാൻ ഇടാൻ പറ്റുന്ന രണ്ട് ഡ്രസ്സും കൊണ്ട് മാത്രം വന്ന ഒരാളാണ്. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ അതിലും കുറേ കാര്യങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊരു വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും കൂട്ടുകാർ സൗദീസ് ആ കാര്യങ്ങളൊക്കെ നോക്കി സൗദിയിൽ ഇങ്ങോട്ട് വരാൻ വേണ്ടി നോക്കിയിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ, സാലറി ബേസ്ഡ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അവർക്കൂടെ അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ സി you soon.